വൻ ദുരന്തം വരാൻ പോകുന്നു. കരളും കിഡ്നിയും ഒക്കെ പോയി മരണപ്പെടേണ്ടി വരുമോ എന്നുള്ള ഭീതിയിലാണ് ലോകമിപ്പോൾ. വലിയൊരു മഹാമാരിയിൽ നിന്നും ലോകത്തെ രക്ഷിച്ച മരുന്നുകൾ തന്നെ വില്ലനാവുന്നു. കോവിഡ് വാക്സിൻ എടുത്ത മുഴുവൻ ആളുകളും ശ്രദ്ധിക്കുക. കോവിഡ് വാക്സിൻ ഗുണത്തേക്കാളേറെ ദോഷം വരുത്തി എന്നും വാക്സിനേഷന് ശേഷം നിരവധി പേർ മരിക്കാനിടയാക്കി എന്നുള്ളതും ഉറപ്പിക്കുന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് സംബന്ധിച്ചുള്ള പരാതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുൻപാകെ തന്നെ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. കോവിഡ് മഹാമാരി പിടിമുറുക്കിയ കാലഘട്ടത്തിൽ എല്ലാ മേഖലകളിലേക്കും കോവിഡ് വാക്സിനേഷൻ സ്വീകരിച്ച സർട്ടിഫിക്കറ്റുകൾ കൂടി നിർബന്ധമാക്കിയതോടെയായിരുന്നു നമ്മളിൽ പലരും വാക്സിനേഷൻ എടുക്കാൻ തയ്യാറായത്. കോവിഡ് വാക്സിനേഷന്റെ അനന്തരഫലം പതിനായിരക്കണക്കിന് ആളുകൾ ഇന്ന് അനുഭവിക്കുന്നുണ്ടെന്നും കോവിഡ് ബാധ ഇന്ത്യയിൽ 5 ലക്ഷത്തോളം പേരുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമാക്കിയെന്നുമാണ് വിവരം. കോവിഡിനെ പ്രതിരോധിക്കാൻ നടത്തിയ വാക്സിനുകൾ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്തുവെന്നും പരാതി ഉയർന്നിട്ടുണ്ട്. വളരെ ആരോഗ്യമുണ്ടായിരുന്ന നിരവധി ആളുകൾ കോവിഡ് പ്രതിരോധ വാക്സിൻ എടുത്ത ശേഷം മരണപ്പെട്ടു. ഈയൊരു സാഹചര്യത്തിൽ കോവിഡ് മഹാമാരിയെയും പ്രതിരോധത്തിനായി നൽകിയ വാക്സിൻ കൈകാര്യം ചെയ്തതിനെക്കുറിച്ചും ഗൗരവമായ അന്വേഷണം നടത്തി ഉചിതമായ നടപടി സ്വീകരിക്കണമെന്ന് പ്രധാനമന്ത്രിക്ക് മുൻപാകെ സുപ്രധാന പരാതി ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. കോവിഡ് വാക്സിനേഷൻ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധി പ്രൊഫസർ കെ.വി. തോമസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അഭ്യർത്ഥിച്ചു. കോവിഡ് വാക്സിൻ എടുത്ത തന്റെ ഭാര്യ വൃക്കയും ഹൃദയവും തകരാറിലായി ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ മരണമടഞ്ഞ വേദനയിലാണ് താൻ ഈ ആവശ്യം ഉന്നയിക്കുന്നതെന്നും പ്രധാനമന്ത്രിക്ക് അയച്ച പരാതിയിൽ കെ.വി. തോമസ് വ്യക്തമാക്കി. തന്റെ ഭാര്യ ഷേർലി വളരെ ആരോഗ്യമുള്ള സ്ത്രീയായിരുന്നു. എന്നാൽ കോവിഡ് വാക്സിൻ എടുത്ത ശേഷം ഭാര്യയ്ക്ക് വൃക്കയ്ക്കും ഹൃദയത്തിനും തകരാർ സംഭവിച്ചു. കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ മരണപ്പെടുകയും ചെയ്തു. ഭാര്യയുടെ മരണം തനിക്കുണ്ടാക്കിയ വേദന വളരെ വലുതാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതുപോലെ പതിനായിരക്കണക്കിന് ആളുകൾ ഇന്ന് വേദന തിന്ന് ജീവിക്കുന്നുമുണ്ട്. കോവിഡ് വാക്സിനേഷന് ശേഷം ആരോഗ്യമുള്ള ആളുകളിൽ പോലും സ്ട്രോക്ക് വരുന്നത് പതിവാകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. കോവിഡ് വാക്സിന്റെ അനന്തരഫലം വലുതാണെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള പരാതിയുടെ ഭാഗമായി ഫൈസർ, മൊഡേണ, ആസ്ട്രസെനക്ക വാക്സിനുകൾ വിപണിയിൽ നിന്ന് പിൻവലിച്ചിരുന്നു.